ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ നല്ല പെരുമഴയാണ്. എല്ലാവരും ഓക്കെ അല്ലേ? സേഫ് അല്ലേ? ഇവിടെ ഞാനും സേഫായിട്ടിരിക്കണു. മഴ നന്നായിട്ടുണ്ട്, പക്ഷെ നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ കുട്ടികൾക്ക് കുളിക്കാനായിട്ടുള്ള വെള്ളം വെക്കുകയാണ്. കുട്ടികൾക്ക് വെള്ളം കുളിക്കാനൊക്കെ കൊടുത്തു. അതിനുശേഷം ഏട്ടന് വെള്ളം വെച്ചിട്ട് മാറ്റി വെച്ചു കേട്ടോ അപ്പുറത്തെ അടുപ്പിലേക്ക്. അതിനുശേഷം നമ്മുടെ കോഴികൾക്കും താറാവുകൾക്കും ചോറ് വെക്കുകയാണ്. അത് വെച്ചതിന് ശേഷം നമ്മുടെ കോഴിത്തീറ്റ ഉണ്ടല്ലോ, അത് മിക്സ് ചെയ്തിട്ടാട്ടോ താറാവിനും കോഴിക്കൊക്കെ കൊടുക്കുക. ചോറിന് വെള്ളം വെച്ചു. വെള്ളം ചൂടായപ്പോൾ അരി അടുപ്പത്തിട്ടുണ്ട്. ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്നത് ചപ്പാത്തിയാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ ഗോതമ്പ് പൊടി നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. ചപ്പാത്തിക്ക് ഉള്ളിക്കറി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ എണ്ണ ഒഴിച്ചിട്ടുണ്ട് ചീഞ്ചട്ടിയിൽ. കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുത്തു. ഒന്ന് മൂത്ത് വന്നപ്പോൾ നമ്മുടെ സബോള അരിഞ്ഞു വെച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. സബോള വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ രണ്ട് തക്കാളിയും കൂടിയും കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്നും കൂടി വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. മസാലകൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണക്കം പോകുന്ന വരെ വഴറ്റിയെടുത്തതിന് ശേഷം ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. കറിയിലെ വെള്ളമൊക്കെ വറ്റി വന്നപ്പോൾ നാളികേരം അരച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് വാങ്ങി വയ്ക്കാം. മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചപ്പാത്തി വേഗം പരത്തിയെടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് ട്യൂഷന് പോകാൻ സമയമായി. വേഗം പരത്തിയെടുത്തതിന് ശേഷം ചുട്ടെടുക്കണം. ചപ്പാത്തി പരത്തിയെടുത്തതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായപ്പോൾ നമ്മുടെ ചപ്പാത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെന്തതിന് ശേഷം നമുക്ക് തിരിച്ച് മറിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കുട്ടികൾക്ക് കഴിക്കാനായിട്ട് കൊടുക്കട്ടെ. ഉച്ചയ്ക്ക് കറി വയ്ക്കാനായിട്ട് കിട്ടിയിരിക്കുന്നത് ഏട്ടമീനാണ്. ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ ചുവന്നുള്ളിയും തക്കാളി കറിവേപ്പിൻ്റെ ഇല കൂടി ഒന്ന് എണ്ണയിൽ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരപ്പുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വാളൻപുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്, അത് പിഴിഞ്ഞൊഴിക്കണം. അരപ്പ് തയ്യാറാക്കണതിന് ഞാൻ ചുവന്നുള്ളിയും തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ എണ്ണയിൽ വഴറ്റിയെടുത്തിട്ടാണ് കേട്ടോ നാളികേരത്തിൽ കൂടെ അരച്ച് കൂട്ടിയിരിക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് വാളൻപുളി വെള്ളത്തിലിട്ടതും കൂടി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കണം. എന്നിട്ട് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് കറി വേവിച്ചെടുക്കാം. കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കയ്യിൽ വെച്ചിട്ട് ഞാൻ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷം പുളി പാകമുണ്ടോ ഉപ്പ് കുറവുണ്ടോ എന്നൊക്കെ നോക്കണം. ഇല്ലെങ്കിൽ അതൊക്കെ ഇട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് വേവട്ടെ. കറിയൊക്കെ നന്നായിട്ട് വറ്റി വന്നപ്പോൾ ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ട് നമ്മൾ എണ്ണയിൽ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല പാകത്തിന് നല്ല കുറുന്നനെ ഇരിക്കുന്നുണ്ട് കറി. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഉണ്ടാക്കാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. മീൻ വറുത്തെടുക്കാനായിട്ട് ഇതാ മുളക് തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ എണ്ണ ചൂടായപ്പോൾ ഞാൻ അതിലേക്ക് മീൻ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഭാഗം വെന്ത് കഴിയുമ്പോൾ നമുക്ക് മറിച്ചിട്ട് വേവിച്ച് കൊടുക്കാം കേട്ടോ. ഒരു ഭാഗം വെന്തപ്പോൾ മറിച്ചിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ ഞാൻ എന്താ മീനൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം അതൊക്കെ. ഇനി നമുക്ക് രസം വെക്കണം. കണ്ണനും കിച്ചൊന്നും ചിലപ്പോൾ മീനും കറിയൊന്നും കൂട്ടില്ല. അപ്പോൾ അതിനായിട്ട് ഞാൻ രസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കടുകൊക്കെ പൊട്ടിയതിന് ശേഷം ചുവന്നുള്ളി ഒന്ന് മൂപ്പിച്ചെടുത്തു. അതിലേക്ക് രണ്ട് തക്കാളി അരിഞ്ഞിട്ടു. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് വാളൻപുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു, അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. തിളച്ചതിന് ശേഷം ജീരകം, കുരുമുളക്, വെളുത്തുള്ളി, കറിവേപ്പിൻ്റെ ഇലയും കൂടി ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം ചേർത്ത് കൊടുക്കണം. ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രസമുണ്ട്. പിന്നെ വൻപയർ ഉള്ളി മുളകും കുത്തി വറവിട്ടതാണ്. മീൻ കറി മീൻ വറുത്തതും കൂടി ഉണ്ട്.
ഏട്ടനൊക്കെ ഊണ് കഴിക്കാനായിട്ട് വന്നു. കുട്ടികളും ഏട്ടൻ്റെ കൂടെ കഴിച്ചിട്ട് അമ്മയൊക്കെ. അപ്പം അതിന് ശേഷമായിട്ട് ഞാൻ ഊണ് കഴിക്കാനായിട്ടിരുന്നത്.
ചോറിലേക്ക് ഏട്ടക്കറി ഒഴിച്ചതും ഏട്ട വറുത്തതും പിന്നെ നമ്മുടെ ഉണക്കപ്പയർ മുളക് കുത്തി വറവിട്ടത് അടിപൊളിയാണ് കേട്ടോ അത്. അപ്പോൾ ഇങ്ങനെ ഒരു ഏട്ടക്കറി നിങ്ങളൊന്ന് വെച്ച് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ കൂട്ടി കുഴച്ച് നല്ലൊരു ഊണായിരുന്നു കേട്ടോ ഇന്ന് കഴിച്ചത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യാം. നമ്മൾ നമ്മുടെ വീട്ടിലത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇതിൽ ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വേറെ ദിവസം വേറൊരു വീഡിയോയുമായിട്ട് വരാം കേട്ടോ. ടാറ്റാ.